ഇതാ കണ്ട, ചേമ്പലേല് വെള്ളം കിടക്കണ പോലെയാണ്. 4000 രൂപ വരുന്ന ബ്രാൻഡഡ് ഷൂകൾ ഇവിടെ എത്രയ്ക്ക് കൊടുക്കുന്നത് ഇപ്പൊ?
വെറും 999 രൂപയ്ക്ക് നമുക്ക് കൊടുക്കുക.
വെറും 999 രൂപയ്ക്ക്. ഇതാ കണ്ട, ട്രോളി ബാഗുകളുടെ ഒരു കോംബോ സെറ്റ് വന്നേക്കണത് അല്ലേ?
ആ,
അപ്പൊ നമ്മൾ ഈ മൂന്നെണ്ണത്തിന് ഇവിടെ എത്രയ്ക്ക് കൊടുക്കുക?
വെറും 7777 രൂപ.
ഇതിന്റെ ശരിക്കുള്ള വില എത്രയും പുറത്ത്? ആമസോണിനേക്കാളും വില കുറവാന്ന് നിങ്ങൾ പറയണേ.
വില കുറവാണ്, നമ്മൾ 100% നമ്മൾ പറയുന്നത്.
ഇതാ കണ്ട, ഇത്രയും വെള്ളം അവർ ദേ എന്റെ മേത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു തരി വെള്ളം ഇതിന്റെ ഉള്ളിലേക്ക് ആവില്ല എന്ന് പറഞ്ഞ് നോക്കാം നമുക്ക്.
പിന്നെ ഞാൻ നോക്കിയേക്കാം.
നോക്കാം. ഇതാ ഒരു തുണ്ട് വെള്ളമായിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വിദേശത്ത് ജോലിക്ക് പോകുന്ന ആൾക്കാരും അതേപോലെ തന്നെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലമുണ്ട്. എവിടെയാ?
ബ്രോങ്കോ
അതെ അല്ലേ? ഈ സ്ഥലം എവിടെയാന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
സ്ഥലം നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ Aluva Pulinchode metro pillar number 58 നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് ഷോപ്പ് വരുന്നത്.
അതെ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളിത് ഒരുപാട് ജാക്കറ്റുകളാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതെല്ലാം നമുക്കിപ്പോൾ ബ്രാൻഡഡ് ജാക്കറ്റ്. ഇതാണ് ഇപ്പോൾ നമ്മൾ നോക്കിയ ജാക്കറ്റ്. ഇത് -20 ടെസ്റ്റ് ജാക്കറ്റ്. അതായത് നമുക്ക് -20 നമ്മൾ ടെസ്റ്റ് ചെയ്തേക്കുന്ന ജാക്കറ്റാണ് ഇത് വരുന്നത്.
അതെ, ഇതിന്റെ വിലയൊക്കെ എങ്ങനെ വരുന്നേ?
ആ, ഇതിൻ്റെ വില ദേ ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ലൈവ് റേറ്റ് നമുക്ക് ആമസോണിൽ നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയത്.
അപ്പൊ ആമസോണിനേക്കാളും വില കുറവാന്ന് നിങ്ങൾ പറയണേ.
വില കുറവാണ്, നമ്മൾ 100% നമ്മൾ പറയുന്നത്.
ആഹാ, ഉവ്വ്,
ജാക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആമസോണിൻ്റെ ലൈവ് റേറ്റ് നോക്കിക്കോ, നമുക്കിവിടെ 40% ഓഫർ കഴിഞ്ഞിട്ട്, അതായത് MRP വരുമ്പോൾ 14,999 രൂപ, 40% ഓഫർ കഴിഞ്ഞിട്ട് ആമസോൺ ലൈവ് റേറ്റ് 8,991 രൂപ.
ആ അതെ.
നമ്മുടെ റേറ്റ് വരുമ്പോൾ വെറും 5,999 രൂപ.
അപ്പൊ നേർ പകുതി പൈസ പോലും വരുന്നില്ല.
വേറെ പകുതി പൈസ പോലും വരുന്നില്ല.
സംഭവം കൊള്ളാലോ. അപ്പൊ തന്നെയല്ലേ വേറെ ഏതൊക്കെ ജാക്കറ്റുകൾ ഇവിടെ ഉള്ളത്?
ആ, വേറെ ദേ ഇതിപ്പോൾ നമുക്ക് -20 ജാക്കറ്റാണ് വരുന്നത്.
ആ,
അതല്ലാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് -10 ജാക്കറ്റ് വേണ്ടവർക്ക് അതും നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ ഏത് വിലയിലും അല്ലെങ്കിൽ ഏത് ബ്രാൻഡഡ് ഏത് സംഭവം നിങ്ങൾക്ക് എടുക്കുമ്പോൾ കിട്ടൂലേ?
ഇതുണ്ടോ?
ഇതാ കണ്ട, ചേമ്പലേല് വെള്ളം കിടക്കണ പോലെയാണ്. മതി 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 മതി. ദേ കണ്ട, ഒരു തരി നനയില്ല എന്ന് പറഞ്ഞാൽ ഒഴിക്കട്ടെ.
ആ,
ഇതാ ഒരു തരി ഇല്ല. ഞാനത് ദേ ഊരി നോക്കിയിട്ടുണ്ട്. ഇതിന്റെ വില എങ്ങനെ പറഞ്ഞേ?
വെറും 990, അതും വിത്ത് ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള കളർ.
ഞാനൊന്ന് പറിച്ചു നോക്കട്ടെ.
ഒന്ന് വരച്ച് നോക്കി കണ്ടോ, ഏത് വെള്ളത്തിലും പിടിക്കും സംഭവം.
ആ, സംഭവം സെറ്റാണ്. അതെ അല്ലേ?
ആ, ഉറപ്പായിട്ടും എല്ലാ സാധനവും നമുക്കിത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ജാക്കറ്റിനകത്ത് വരുന്ന തെർമൽസാണ് നമുക്ക് വരുന്നത്.
അത് തന്നെയല്ല. അപ്പൊ ഇവിടെ വേറെയും കുറെ സംഭവങ്ങളൊന്ന് പരിചയപ്പെടുത്തി തന്നെ. ഉവ്വ്,
അപ്പർ ലോവർ കൂടെ 799 രൂപ റേറ്റാണ് നമുക്ക് വരുന്നത്.
ആഹാ,
ആ, അത് കഴിഞ്ഞാൽ അതിൻ്റെ ബ്രാൻഡ് ദേ വേറൊരു ബ്രാൻഡ് നമുക്ക് ഇരിപ്പുണ്ട്.
ആ
അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 299 രൂപയ്ക്ക് നമുക്ക് ഈ അപ്പാ ഫ്ലവർ വരുന്നുണ്ട്, കിട്ടും.
കിട്ടും. ആഹാ,
159 രൂപയ്ക്ക് ഇതിനകത്തിടുന്ന വാം ഗ്ലൗസ് നമുക്ക് വരുന്നുണ്ട്.
കിട്ടും.
ആ, ദേ നീ ക്യാപ്പ് നമുക്ക് വെറും 499 രൂപ മാത്രം, പഞ്ഞ് പോലെ ഇരിക്കുന്ന സാധനം.
നല്ല പഞ്ഞു പോലെ. ഇനി
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ സെയിം ജാക്കറ്റ് ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന റേറ്റ് 999 രൂപയ്ക്ക്.
നമ്മൾ നേരത്തെ പറഞ്ഞ റേറ്റ് അല്ലേ ഇതിനോ?
ആ, അതിനും 299 രൂപ.
അതെ, ഇത് ഇവിടെ വന്ന് നമ്മുടെ രണ്ട് ഫോളോവേഴ്സിനെ കണ്ടു. പേരെന്താ?
ബിജു.
ബിജു അല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ?
ഞാൻ ഇവിടെ നിന്ന് ഞാൻ ഇടയ്ക്ക് എടുക്കാറുള്ളതാണ് സാധനങ്ങളൊക്കെ.
ഉണ്ട്, വില കുറവ് ഉണ്ട്.
ആ വില കുറവുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതെ അല്ലേ?
ഞങ്ങൾക്കൊരു ബാഗ് വേണമായിരുന്നു, ഞങ്ങൾ അതിന് വേണ്ടി വന്നതാണ്.
അതെ അതെ അല്ലേ?
699 രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ സാധനമുണ്ട്.
കിട്ടും.
699 രൂപയ്ക്ക് നമ്മുടെ എല്ലാം.
അപ്പൊ ഓഫറുകളുടെ പെരും മഴയാണ് ഇവിടെ അല്ലേ? ഇനി ജീൻസ് ഇടാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. നല്ല കിടുക്കാച്ചി പാന്റുകൾ ഇവിടെ ഉണ്ട്, ബ്രാൻഡഡ് പാന്റുകൾ അല്ലേ? അപ്പൊ ഇതിന്റെ വില എത്രയാണ് വരുന്നത്?
ദേ ഇത് നോക്കിക്കേ, MRP rate വരാൻ നേരത്ത് 3599 രൂപ.
അത്രയും നമ്മൾ കൊടുക്കണതോ?
ആ, വെറും 699 രൂപ.
എന്റെ പൊന്ന്, ഇത് എങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റണം? ഇതാ കണ്ട, ട്രോളി ബാഗുകളുടെ ഒരു കോംബോ സെറ്റ് വന്നേക്കണത് അല്ലേ?
ആ,
അപ്പൊ നമ്മൾ ഈ മൂന്നെണ്ണത്തിന് ഇവിടെ എത്രയ്ക്ക് കൊടുക്കുക?
വെറും 7777 രൂപ.
ഇതിന്റെ ശരിക്കുള്ള വില എത്രയാ പുറത്ത്?
ശരിക്കും ദേ വാറണ്ടി കാർഡൊക്കെ നമുക്ക് കിടപ്പുണ്ട്. വാറണ്ടി കാർഡ് വരാൻ നേരത്തെ 11,400 ലാർജിന് തന്നെ വരുന്നുണ്ട്.
അടുത്തത് ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് 9100 രൂപ വരുന്നുണ്ട്.
ഇതിന്
ദേ ഈ സാധനത്തിൻ്റെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6700 രൂപ ഇതിന് നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ ഈ മൂന്നെണ്ണത്തിന് പുറത്തൊരു 20,000 രൂപ മുകളിൽ വില വരും.
20,000 രൂപയ്ക്ക് മേളിൽ വില റേറ്റ് വരും.
നമ്മളിവിടെ കൊടുക്കണത് എത്രയാ?
വെറും 7777 രൂപ.
ഇതൊക്കെയാണ് മക്കളെ ലോട്ടറി അടിക്കാന്ന് പറയുന്നത്.
അതോ 5 കൊല്ലം വാറണ്ടിയില്ല നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ പുറത്ത് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഒരെണ്ണമായിട്ടാണെങ്കിൽ കൊടുക്കുമോ?
5 കൊല്ലം വാറണ്ടി സിംഗിൾ പീസായിട്ട് നമ്മൾ കൊടുക്കും.
അതിനും വില കുറവുണ്ട്.
അതിനും വില കുറവുണ്ട്.
അപ്പൊ ഇത് മാത്രമുള്ളൂ, ഇതിന്റെ വില കുറവുള്ള കോമ്പോസെറ്റ് ഉണ്ടാ?
നമുക്കൊരു 5999 തൊട്ട് നമുക്ക് കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തും കൊണ്ടും ലാഭമാണ്. ഈ സ്ഥലം കൂടി പറഞ്ഞു കൊടുത്തേ.
സ്ഥലം നമുക്ക് വരുന്നത് ബ്രോങ്കോയാണ് നമുക്ക് വരുന്നത്, ആലുവ പുളിഞ്ചോട്, പില്ലർ നമ്പർ 58 നേരെ ഓപ്പോസിറ്റ്.
ആ, ആലുവ പുളിഞ്ചോട്. ആ പില്ലർ നമ്പർ എന്ന് പറഞ്ഞേ. അതെ, ഒരു കാര്യം ഞാൻ പറയാട്ടാ, ഇവിടുത്തെ വില കുറവ് കൊണ്ടും ക്വാളിറ്റിയും കൊണ്ടും തന്നെയാണ് കേരളത്തിന്റെ പല ഭാഗത്തുനിന്നും ആൾക്കാരോട് വരണേ അല്ലേ?
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇത് നോക്കിയേ, കിടുക്കാച്ചി ഷൂകളുടെ ഒരു ശേഖരമാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാ വില എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു 2000 മുതൽ നമുക്ക് ഷൂസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
2000 മുതലുണ്ട് അല്ലേ?
2000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ, ഒന്ന് കഴിഞ്ഞ ഒന്നെന്ന് പറഞ്ഞ പോലെ ഇവിടുന്ന് പോവാനായിട്ട് തോന്നില്ല. ഇതിന്റെ നിര നോക്കിയേ, പല കളറിലും പല ഡിസൈനിലും ഉണ്ടല്ലോ. അപ്പൊ ഇത് അതായത് എത്ര തണുപ്പത്തും നമുക്ക് ഇട്ട് നടക്കാവുന്നതാണ് അല്ലേ?
ഇതെല്ലാം നമുക്ക് വിൻ്ററിൻ്റെ ഷൂസുകളാണ് നമുക്ക് വരുന്നത്. ഓൾമോസ്റ്റ്
അതെ, ബോക്സ് റേറ്റ് 4000 രൂപ വരുന്ന ബ്രാൻഡഡ് ഷൂകൾ ഇവിടെ എത്രയ്ക്ക് കൊടുക്കുന്നത് ഇപ്പൊ?
വെറും 999 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
വെറും 999 രൂപയ്ക്ക് പല കളറിൽ ഡിസൈനിലുണ്ട്. ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ശരിക്കും എന്താ വില വരുന്നത്?
ഇത് നമുക്ക് വരുന്നത്, ഇതും നമുക്ക് ഏകദേശം ഒരു 4500 രൂപ റേറ്റ് വരുന്ന ഷൂസുകളാണ് നമുക്ക് വരുന്നത്.
ആ,
വെറും 1599 രൂപ ഫ്ലാറ്റ് റേറ്റ്.
വെറും 1590 രൂപയ്ക്കാണ് കൊടുക്കണേ അല്ലേ?
ഈ ബ്രാൻഡ് നിങ്ങൾ നോക്കി, ഈ ബ്രാൻഡ് നമ്മൾ വെറും 999 രൂപയാണ് കൊടുക്കുന്നത്.
ആ, ശരിക്കും പുറത്തെന്ത് വില വരും?
നമ്മളെങ്ങനെ പോയാലും 4000 രൂപ റേറ്റ് വരുന്നത് വെറും 999 രൂപ ചെയ്യുന്നുണ്ട്.
4000 രൂപ വില വരുന്ന ഷൂ 999 രൂപ മുതൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷൂ കിട്ടും അല്ലേ?
നമുക്ക് ഷൂ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആഹാ,
നമുക്കിതിനകത്തൊരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാ മോഡലിലും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആയിരിക്കത്തില്ല.
അതെ അതെ
എന്നാൽ നിങ്ങൾക്ക് വേണ്ട സൈസ് അതേപോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സൈസും നമുക്ക് അവൈലബിൾ. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി പ്രീമിയം സെഗ്മെൻറ്റ്സ് ആണ് നമുക്ക് ഇതിലോട്ട് വരുന്നത്.
അതെ അല്ലേ?
നമുക്കൊരു 2500 2000 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആർട്ടിക്കിൾസ് ആണ് നമുക്ക് ഇങ്ങോട്ട് നമുക്ക് വരുന്നത്.
നിങ്ങളുടെ ആവശ്യപ്പെട്ട രീതിയിൽ ആവശ്യപ്പെട്ട ബഡ്ജറ്റ്.
ചോദിച്ചാൽ നമ്മൾ നേരത്തെ കണ്ടത് 999 നമ്മൾ കണ്ടു.
ഉവ്വ്,
അപ്പോൾ ഇങ്ങോട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1999 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഇച്ചിരൂടെ പ്രീമിയം സെഗ്മെൻറ്റ്സിലോട്ട് വരുന്ന ആർട്ടിക്കിൾസ്.
കുറച്ചുകൂടി പ്രീമിയം. ആഹാ, സട്ടിപൊളി.
ഇപ്പോൾ എല്ലാത്തിൻ്റെ ബ്രാൻഡ് ഇതുണ്ട്, എല്ലാത്തിൻ്റെ ബ്രാൻഡ് ഇതേ കാണാം.
ബ്രാൻഡ് അല്ലാത്ത ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല അല്ലേ?
ബ്രാൻഡ് അല്ലാതെ ഒന്നുമില്ല നമുക്ക്.
ദേ നോക്കി, ഇതൊക്കെ എന്ത് രസമാണ് നോക്കിയപ്പോ കാണാനായിട്ട്. ആഹാ, രാജാക്കന്മാർ ഇട്ടിരുന്ന സാധനം ദേ ഇവിടെ കണ്ടാ, കിടുക്കാച്ചി സാധനങ്ങളാണ്. ഇതേ കണ്ടാ ബ്രാൻഡഡ് ഷർട്ടുകൾ. ഇതെത്രയാ?
വേറെ 499 രൂപ.
499 രൂപ മുതലുണ്ട്. കിടുക്കാച്ചി കളറിൽ നോക്കി അടിപൊളി ഷർട്ടുകളാണ് കേട്ടാ.
ദേ അതുപോലെ തന്നെ യൂത്തന്മാർക്ക് ദേ ബ്രാൻഡ് ദേ നോക്കി, കിടില സാധനം വെറും 599 രൂപ.
കിടുക്കാച്ചി. ഇതേതാ?
അതേ ബ്രാൻഡ് നോക്കിക്കോ,
599 രൂപയ്ക്ക് ബ്രാൻഡഡ് ഷർട്ടുകൾ. ഇതേ കണ്ട
പല കളറിലും പല ഡിസൈനിലും ദേ നമുക്ക് ദേ ബ്രാൻഡ് കാണാം. ഇത്രയും സാധനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കണ്ട സാധനങ്ങളെല്ലാം നമുക്ക് 499 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പല കളറിലുണ്ട് അല്ലേ? സ്റ്റാർട്ടിങ് ഉണ്ട് അല്ലേ?
നമുക്ക് ചോദിച്ചാൽ 299 രൂപ മുതൽ നമുക്കിവിടെ ടീഷർട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ടീ ഷർട്ടുകളും ഉണ്ട് അല്ലേ? അപ്പൊ ഷർട്ട് ഇടാത്ത ആൾക്കാർ ടീ ഷർട്ട് ഇവിടെ കിട്ടും.
ടീഷർട്ട് അവൈലബിൾ. ടീഷർട്ട് വേണ്ടത്
അത് നോക്കി എന്ത് നല്ല അടിപൊളി കളറാ നോക്കി. ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണല്ലേ?
എല്ലാം ബ്രാൻഡഡ് സാധനങ്ങളാണ് നമുക്ക് വരുന്നത്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞോ, ബ്രാൻഡഡ് എന്താ പറയുക സാധനങ്ങളുടെ ഒരു കലവറയാണ് അല്ലേ?
കലവറയാണ് നമുക്ക്. അതെ
അപ്പൊ ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്, ആലുവയിലാണ്, പുളിഞ്ചോടിലാണ്.
അതെ, ആലുവ പുള്ളിഞ്ചോട്
ആ 58-ാം പില്ലറിലേക്ക് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടെന്ന് നോക്കിയാൽ ടീ ഷർട്ടുകളായിട്ടും അതേപോലെ തന്നെ ട്രാക്സ് ആയിട്ടും അതേപോലെ പാൻറ്റുകളായിട്ടും ജീൻസുകളായിട്ടും അതേപോലെ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കിട്ടും അല്ലേ?
എല്ലാം നമുക്ക് കിട്ടും.
ഒക്കെ ബ്രാൻഡഡ് സാധനങ്ങളുടെ ഒരു കലവറ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ,
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വീഡിയോ ഉപകാരപ്പെടട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദേശത്തേക്ക് ജോലി കിട്ടാൻ തന്നെ ഒരു വലിയ പാടാണ്.
ഇത് പാടാണ് സത്യം.
ആ പാട് കഴിച്ച് അവിടെ ചെന്ന് പിടിച്ച് നിൽക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
അതാ
അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതേപോലുള്ള വീഡിയോകൾ, ഇതേപോലത്തെ കടകളൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഉപകാരം. വേറെ എന്തെങ്കിലും പറയണ്ട?
എല്ലാം.
ഒന്നുമില്ല. Okay, thank you. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.